ക്രിസ്തുവിന്റെ ക്ഷമിക്കുന്ന സ്നേഹത്തിന്റെ കഥ പറയുന്ന ദി ഫേസ് ഓഫ് ദി ഫേസ്ലെസ് ഓസ്കാറിൽ മുത്തമിടുമോ എന്നറിയാൻ ദിവസങ്ങളുടെ കാത്തിരിപ്പ് മാത്രം. വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയയുടെ അസാധാരണ ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ അഭ്രപാളികളിൽ എത്തിച്ച ദി ഫേസ് ഓഫ് ദി ഫേസ്ലെസ് ലോക സിനിമയിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ഓസ്കാർ സാധ്യത പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഓസ്കാർ അവാർഡിലേക്ക് സബ്മിറ്റ് ചെയ്യപ്പെട്ട നൂറുകണക്കിന് സിനിമകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 120 സിനിമകളിൽ ദി ഫേസ് ഓഫ് ദി ഫേസ്ലെസ് ഉൾപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അക്കാദമി അംഗങ്ങൾ വോട്ട് ചെയ്ത് ഫൈനലിലേക്കുള്ള സിനിമകൾ തിരഞ്ഞെടുക്കുന്നതാണ് അടുത്ത ഘട്ടം. നോമിനേഷൻ വോട്ടിംഗ് ജനുവരി 11 മുതൽ 16 വരെയാണ് നടക്കുക. അതിൽ നിന്നുള്ള നാമനിർദ്ദേശങ്ങൾ 23-ന് പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഗോൾഡ് സ്പയർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് വുമൺസ് സിനിമയായി ദി ഫേസ് ഓഫ് ദി ഫേസ്ലെസ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Films International, Jaisalmer International Film ഫെസ്റ്റിവലിൽ ബെസ്റ്റ് വുമൻസ് പുരസ്കാരം എന്നിങ്ങനെ 36 രാജ്യാന്തര പുരസ്കാരങ്ങൾ ഈ സിനിമയ്ക്ക് ഇതിനകം ലഭിച്ചു കഴിഞ്ഞതായാണ് വാർത്തകൾ. നിരവധി അപൂർവതകളുടെ പട്ടികയിലേക്ക് സിനിമ ഇതിനകം ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. വത്തിക്കാനിൽ പ്രദർശിക്കപ്പെട്ട ആദ്യ മലയാള സിനിമ എന്ന ഖ്യാതിയും ഇനി ഫേസ് ഓഫ് the ഫേസ്ലെസ്സിന് സ്വന്തം. സംവിധായകൻ ഡോക്ടർ ഷെയ്സൻ പി ഔസഫ് അടക്കമുള്ള പിന്നണി പ്രവർത്തകർ വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് വിഭാഗത്തിലെ അസോസിയേറ്റ് ഡീനും സിനിമ ടെലിവിഷൻ വിഭാഗം മേധാവിയും തൃശൂർ ചാലക്കുടി സ്വദേശിയുമാണ് ഡോക്ടർ ഷെയ്സൻ. സിസ്റ്റർ റാണി മരിയ ആദിവാസികളുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചാണ് സിനിമ മുന്നേറുന്നത്. സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ കഴിഞ്ഞിരുന്നവരെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനായി സിസ്റ്റർ റാണി മരിയ ഏറ്റെടുത്ത ത്യാഗങ്ങളും പ്രതിസന്ധികളെ വിശ്വാസം കൊണ്ട് നേരിട്ട സന്ദർഭങ്ങളും സിനിമ ചർച്ച ചെയ്യുന്നു. സിനിമയിലെ ഗാനങ്ങൾക്ക് പശ്ചാത്തല സംഗീതത്തിനും ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിരുന്നെങ്കിലും അന്തിമ ലിസ്റ്റിൽ ഇടം പിടിക്കാനായില്ല. പ്രമുഖ സംഗീത സംവിധായകൻ അൽഫോൻസ് ജോസഫ് സിനിമയ്ക്കായി ഒരുക്കിയ 3 ഗാനങ്ങളാണ് ഒറിജിനൽ സോങ് വിഭാഗത്തിലേക്കുള്ള ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. സിനിമയിലെ എക് സപ്ന മേരാ സുഹാന, ജൽതാ ഹെ സൂരജ് എന്നീ ഗാനങ്ങളും മധ്യപ്രദേശിലെ ഗോത്രവിഭാഗത്തിന്റെ തനിമയിൽ തയ്യാറാക്കിയ പാട്ടുമാണ് അവാർഡ് പട്ടികയിൽ ഇടം നേടിയിരുന്നത്. UK, USA, Ireland, Germany, Austria, Netherland എന്നീ രാജ്യങ്ങളിൽ ചിത്രത്തിന്റെ പ്രദർശനം തുടരുകയാണെന്ന് സംവിധായകൻ ഡോക്ടർ ഷെയ്സൻ പി പറയുന്നു. ഫേസ് ഓഫ് the ഫേസ്ലെസിന്റെ പ്രിവ്യൂ കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ റീഡേഴ്സ് ഡൈജസ്റ്റ് ഇംഗ്ലീഷ് മാഗസിന്റെ മുൻ ഇന്ത്യൻ ചീഫ് എഡിറ്റർ മോഹൻ ശിവാനന്ദ് നടത്തിയ ആദ്യ പ്രതികരണം ഇതായിരുന്നു: ഈ സിനിമ തീർച്ചയായും ഒരു ഓസ്കാർ അർഹിക്കുന്നു. ആ വാക്കുകൾ യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരും പ്രേക്ഷകരും. മാർച്ച് 10-ന് അത് നമുക്ക് അറിയാം.